കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ ഇന്നലെ കോടതി വെറുതെ വിട്ടിരുന്നു. അതേസമയം തന്നെ ആ വിധിയിൽ വളരെയധികം വേദനിച്ചും സങ്കടപ്പെട്ടും ആ കോടതി പരിസരത്ത് വെച്ച് തന്നെ ആ കുട്ടിയുടെ അമ്മ കരഞ്ഞു നിലവിളിച്ച ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കൊഞ്ചിച്ചും ലാളിച്ചും കൊതി തീരുന്നതിന് മുമ്പാണ് അവളെ കൊന്നു കെട്ടിത്തൂക്കിയ നിലയിൽ കാണേണ്ടി വന്നത്. ഒന്നും രണ്ടുമല്ല, 12 വർഷമാണ് ഞങ്ങൾ അവൾക്കായി കാത്തിരുന്നത്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിലും ഞങ്ങളുടെ പ്രതീക്ഷയായിരുന്നു. എല്ലാവരോടും സംസാരിക്കുന്ന, എല്ലാവരോടും ഇണങ്ങുന്ന അവളെ ഇങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലും കഴിയുമോ? കൊന്നു കെട്ടിത്തൂക്കിയവർ പുറത്ത് വിലസി നടക്കുന്നത് കണ്ട് ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഓരോ നിമിഷവും അവളുടെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഈ വിധി എങ്ങനെ ഉൾക്കൊള്ളാനാകും? അവർ കണ്ണീരോടെ ചോദിക്കുന്നു. 2021 ജൂൺ 30-നാണ് പെൺകുട്ടി കൊല്ലപ്പെടുന്നത്. മരിച്ച് കൃത്യം 16 ദിവസമാകുന്ന ജൂലൈ 16-നായിരുന്നു അവളുടെ 6-ാം പിറന്നാൾ. അവളുടെ 16 അടിയന്തരം അച്ഛനമ്മമാർ പിറന്നാളായി ആചരിച്ചു. പിറന്നാൾ മധുരത്തിൽ കണ്ണീരിന്റെ ഉപ്പ് പടർന്നപ്പോൾ അന്ന് എല്ലാവരുടെയും കണ്ണു നിറഞ്ഞിരുന്നു. മകളുടെ ഓർമ്മകളിൽ വിങ്ങുന്ന മനസ്സോടെ പിതാവ് ജന്മദിന കേക്ക് മുറിച്ചിരുന്നു. അതേസമയം മകൾക്ക് നീതി കിട്ടുന്നതുവരെ പോരാട്ടം തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം. പോലീസിന്റെ അന്വേഷണത്തിലെ വീഴ്ചകൾ തന്നെയാണ് പ്രതി ശിക്ഷിക്കപ്പെടാതിരിക്കാൻ ഇടയാക്കിയതെന്നാണ് കോടതിയുടെ വിധിയിൽ നിന്ന് വ്യക്തമാകുന്നത്. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ എവിടെയാണെന്ന് എണ്ണി എണ്ണി പറയുന്നതാണ് വിധി. കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനും പോലീസിനും വീഴ്ച സംഭവിച്ചതായി കോടതി വിധിയിൽ വിലയിരുത്തി. കേസിലെ വിധി പകർപ്പിലാണ് പോലീസിന്റെ വീഴ്ചകൾ കോടതി അക്കമിട്ട് നിരത്തിയത്. കുഞ്ഞ് കൊല്ലപ്പെട്ട് പിറ്റേ ദിവസമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ സംഭവ സ്ഥലത്തെത്തിയത്. കേസിൽ തെളിവ് ശേഖരിക്കുന്നതിലുൾപ്പെടെ പോലീസിന് വീഴ്ച സംഭവിച്ചതായും വിധി പകർപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കുട്ടി കൊല്ലപ്പെട്ടതാണെന്നും ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെന്നുള്ള പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ അത് ചെയ്തത് അർജുനാണെന്ന് തെളിയിക്കാൻ പര്യാപ്തമായ തെളിവുകൾ ഇല്ലെന്നാണ് കോടതി ഉത്തരവിലെ കണ്ടെത്തൽ. കേസിലെ ശാസ്ത്രീയ തെളിവുകളുടെ പോരായ്മ, കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് തെളിവുകൾ ശേഖരിച്ചതിൽ പോലീസിനുണ്ടായ അപാകത തുടങ്ങിയ പോലീസ് വീഴ്ചകളാണ് പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യത സംശയകരമെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിരലടയാള വിദഗ്ധനെ കൊണ്ട് പരിശോധിപ്പിക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. പ്രോസിക്യൂഷനും ഈ കേസിൽ പരാജയമാണെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. ശാസ്ത്രീയമായ തെളിവുകൾ സ്വീകരിക്കുന്നതിലെ പരാജയമാണ് പ്രധാനമായും വിധി പകർപ്പിൽ കോടതി ചൂണ്ടിക്കാണിച്ചത്. തെളിവുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ ശാസ്ത്രീയമായ രീതി അവലംബിക്കുന്നതിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ അലംഭാവം കാട്ടി. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമാണ് പോലീസ് കാര്യക്ഷമമായ അന്വേഷണം പോലും നടത്തിയതെന്നും വിധി പകർപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രതിക്കെതിരെ ചുമത്തിയ കൊലപാതകം, ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാവിലെയാണ് കട്ടപ്പന അതിവേഗ കോടതി അർജുനെ വെറുതെ വിട്ടത്. വണ്ടിപ്പെരിയാർ CI ആയിരുന്ന ടി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമായിരുന്നു കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് പോലീസ് വ്യക്തമാക്കി. 2021 ജൂൺ 30-ന് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയെന്നായിരുന്നു കേസ്. കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് കേസ് പരിഗണിച്ചത്. കൊലപാതകവും ബലാത്സംഗവും അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി കണ്ടെത്തി. കുട്ടി കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിന് ഇരയായിരുന്നതായും കൊലപാതകമാണെന്നും മനസ്സിലായി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയത്. പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി.